പായത്തെ യുവതിയുടെ ആത്മഹത്യ ഭർതൃപീഡനം കാരണമെന്ന് കുടുംബത്തിന്റെ പരാതി. പായം കേളൻ പീടിക സ്വദേശി സ്നേഹയുടെ മരണത്തിലാണ് കുടുംബം പരാതിയുമായി രംഗത്തെത്തിയത്. സംഭവത്തിൽ സ്നേഹയുടെ ഭർത്താവ് ജിനേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭർത്താവിന്റെയും ഇയാളുടെ കുടുംബാംഗങ്ങളുടെയും പീഡനത്തിൽ മനം നൊന്താണ് ജീവനൊടുക്കുന്നതെന്നെഴുതിയ സ്നേഹയുടെ ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
തിങ്കളാഴ്ച വൈകിട്ടാണ് സ്നേഹയെ സ്വന്തം വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് ജിനീഷും കുടുംബവും സ്നേഹയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നെന്നാണ് യുവതിയുടെ ബന്ധുക്കൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം. പിന്നീടിങ്ങോട്ട് ജിനീഷും കുടുംബവും നിരന്തരം സ്നേഹയെ ഉപദ്രവിക്കാറുണ്ടെന്നായിരുന്നുവെന്നാണ് സ്നേഹയുടെ ബന്ധുക്കളുടെ ആരോപണം. സ്ത്രീധനം ആവശ്യപ്പെട്ടും പലതവണ ഉപദ്രവിച്ചിരുന്നു. ഇതോടെ ഇരിട്ടി, ഉളിക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകി. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരാതി ഒത്തുതീർപ്പാക്കി. വീണ്ടും ഇരുവരെയും ഒന്നിച്ചു വിടുകയായിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. കുഞ്ഞ് ജനിച്ച ശേഷം കുഞ്ഞ് വെളുത്തതാണെന്നും താൻ കറുത്തതാണെന്നും കുഞ്ഞ് തന്റേതല്ലെന്നും പറഞ്ഞ് ജിനീഷ് സ്നേഹയെ ഉപദ്രവിച്ചിരുന്നതായാണ് ആരോപണം. ഏപ്രിൽ പതിനഞ്ചിന് രാത്രി ഇതേ ചൊല്ലി വലിയ വഴക്കുണ്ടായി. തുടർന്ന് സ്നേഹയെ കുടുംബം ഭർത്തൃവീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഇതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം സ്നേഹയെ സ്വന്തം വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഭർത്താവ് ജിനീഷ് സ്നേഹയെ ഫോണിൽ വിളിച്ചിരുന്നു. ജിനീഷിന്റെ ഫോൺ കോൾ വന്ന ശേഷം മുറിയിൽ കയറി വാതിലടച്ച സ്നേഹയെ വൈകിട്ട് ആറരയോടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.